ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Chikkus media. ഞാൻ Shefin Mohammed. ആദ്യമായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അതിന് ഭയങ്കര പ്രതീക്ഷയിലൊക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്, എല്ലാവരും തുടങ്ങുന്നത് പോലെ. പക്ഷെ എല്ലാം ഫ്ലോപ്പായി. യൂട്യൂബിൻ്റെ പുതിയ എന്താ പറയുന്നത് ആഡ് മോണിറ്ററൈസ് ചെയ്യാനുള്ള അവരുടെ ഡിമാൻഡ്സൊക്കെ കേട്ട് എല്ലാം ഫ്ലോപ്പായി. എന്തായാലും ഇപ്പോൾ ഒരു വിഷയം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. ഇത് മുഹമ്മദ് ബിലാൽ, എൻ്റെ വൈഫിൻ്റെ അനിയനാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഉണ്ടാക്കിയൊരു സിസ്റ്റം കാണിക്കാനാണ്. വളരെ സിമ്പിളായി ഈ വീടുകളിൽ കിട്ടുന്ന അവിടെ ഇവിടെയൊക്കെ കിടന്ന് കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് പുള്ളി ഒരു door alarm സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. മീൻസ് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്ന സമയത്ത് ആരെങ്കിലും നമ്മളെ റൂമിൻ്റെയോ വീടിൻ്റെയോ ഡോർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒന്ന് alarm അതിനകത്ത് അടിക്കും. രണ്ടാമത്തത് നമ്മളുടെ മൊബൈലിലേക്ക് കോള് വരും, നിങ്ങളുടെ ഡോർ ഓപ്പൺ ആയിരിക്കുന്നു എന്നും പറഞ്ഞ് നമ്മളുടെ മൊബൈലിലേക്ക് കോള് വരും. അങ്ങനൊരു സിസ്റ്റം ഈ 10ാം ക്ലാസ്സിൽ പബ്ലിക് എക്സാമിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇരുന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം അവൻ്റെ ടേബിൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അവൻ്റെ ടേബിള്. നമ്മളെ സ്ഫടികം സിനിമയിലെ മോഹൻലാൽ പോലെയാണ്. കണ്ട മൊത്തം ടേബിളുകളിൽ കിടക്കുന്ന കൂതറ സാധനങ്ങൾ മൊത്തം ഇവിടെ ഉണ്ട്. പിന്നെ അവൻ്റെ ബുക്സ് എല്ലാം അടുക്കി ഒരു സൈഡിൽ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഹാൾ ടിക്കറ്റൊക്കെ ഇതിൻ്റെ ഇടയിൽ കിടന്നു ഇപ്പോഴത്തെ അങ്ങോട്ട് വെച്ചതാണ്. ഇതാണ് അവൻ്റെ ടേബിള്. അപ്പോൾ എന്തായാലും ബിലാൽ ഉണ്ടാക്കിയ സിസ്റ്റത്തിലേക്ക് നമുക്ക് കടക്കാം, സമയം കളയുന്നില്ല. അപ്പോൾ ഇതാണ് ബിലാലിൻ്റെ റൂമിൻ്റെ ഡോറ്. അവൻ്റെ സ്വന്തം റൂമിൻ്റെ ഡോറിലാണ് ചെയ്തത്. കാരണം മെയിൻ ഡോർ ഇപ്പോൾ പോയി ചെയ്യാൻ പറ്റത്തില്ല, പബ്ലിക് പരീക്ഷ ആയതുകൊണ്ട് ഉമ്മച്ചാടൻ മാപ്പച്ചാടൻ കഴിഞ്ഞ് നല്ലത് കിട്ടും. അപ്പോൾ അവനുണ്ടാക്കിയ സിസ്റ്റമാണിത്. ചെറിയ ഒരു സിസ്റ്റമാണ് ഇത്. മറ്റൊന്നുമല്ല, ഈ കാണുന്നത് നമ്മളുടെ പോലീസ് കാറില്ലേ, അവൻ ഒപ്പിച്ചതാണ്. നമ്മുടെ ചെറിയ കുട്ടികളെ കളിക്കുന്ന പോലീസ് കാറിൻ്റെ alarm മറ്റു സൗണ്ട് വരുന്ന സിസ്റ്റവും അതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചും മാത്രമാണ് ഇവിടെ. അതിൻ്റെ ഫേസ് ലൈനുകൾ വന്നത് ഇങ്ങനൊരു ക്ലിപ്പിനകത്ത് അവൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്ലിപ്പിൻ്റെ ഇടയ്ക്ക് ഒരു നോൺ കണ്ടക്റ്റീവ് മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയറുകൾ തമ്മിൽ തട്ടാതിരിക്കാൻ വേണ്ടി ഒരു നോൺ കണ്ടക്റ്റീവ് മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. മീൻസ് ഇതിൻ്റെ ഈ രണ്ട് വയറുകൾ തമ്മിൽ ടച്ച് ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള alarm ആക്ടിവേറ്റ് ആവും. അതാണ് സിസ്റ്റം. സോ ഇപ്പം ഈ അലാറത്തിൻ്റെ സിസ്റ്റം ഇപ്പോൾ ആദ്യം പറയാം. അപ്പം ഇത് കണക്ട് ചെയ്തു. ഒരു ലിഥിയം ബാറ്ററി ഇവൻ എവിടുന്ന് ഒപ്പിച്ചുകൊണ്ട് വന്നൊരു ലിഥിയം ബാറ്ററി ഒപ്പിച്ചുകൊണ്ട് വന്നിട്ട് അത് ഒരു USB കോഡുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ലിഥിയം ബാറ്ററി നമ്മൾ കണക്ട് ചെയ്യുന്ന ഈ ചെറിയ സാധനമാണ് ലിഥിയം ബാറ്ററി ഈ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. ഇത് നമ്മൾ ഒരു പവർ ബാങ്ക് വെച്ചിട്ട് നമുക്ക് ഈ സാധനം ചാർജ് ചെയ്യാം, ചാർജ് തീരുന്നതനുസരിച്ച്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ രണ്ട് ഫേസ് ലൈനുകൾ ഇതാണ്ട ഈ അകത്തുനിന്ന് വരുന്നുണ്ട്, നമുക്ക് കാണാം. ഇതിൻ്റെ രണ്ട് ഫേസ് ലൈനുകൾ അവൻ ഇതിൻ്റെ ഇടയിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇത് ഓണല്ലേ ബിലാലെ?
ഓണല്ലേ? ഓഫ് ഓൺ. ഇപ്പോൾ ഓണായി, ഇപ്പോൾ ഓൺ. ഓക്കെ, ഇപ്പോൾ ഓൺ പൊസിഷനിലാണിത്. അപ്പോൾ ഇപ്പോൾ ആരെങ്കിലും വന്നിട്ട് ഡോർ ഓപ്പൺ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ നോൺ കണ്ടക്റ്റീവ് മെറ്റീരിയൽ ഈ ക്ലിപ്പിൻ്റെ ഇടയിൽ നിന്നും മാറി ഈ രണ്ട് വയറുകൾ തമ്മിൽ ടച്ച് ആവും, alarm സ്റ്റാർട്ടാവും. ഇപ്പോൾ ഓൾറെഡി കോള് പോയിട്ടുണ്ടാവും,
ഇല്ല.
alarm സ്റ്റാർട്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് അവനുണ്ടാക്കിയ സിസ്റ്റം. ഇത് alarm സിസ്റ്റം. ഇനി ഫോണിലേക്ക് കോള് പോകുന്ന സിസ്റ്റം വളരെ സിമ്പിളാണ്. നമ്മളാരും എന്താ പറയുന്നത്, നമ്മളൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇത് മറ്റൊന്നുമല്ല, ഇത് നമ്മളെ ബ്ലൂടൂത്ത് സ്പീക്കറല്ലേ, ബ്ലൂടൂത്ത് സ്പീക്കറിനകത്തുള്ള ചിപ്പാണ്. അതിൻ്റെ സ്വിച്ചുകൾ അടങ്ങുന്ന ആ ഒരു ചിപ്പാണിത്. ഇതിൻ്റെ ബാക്കിൽ ഇതിലേക്ക് പവർ സപ്ലൈ ചെയ്യുന്ന 12 വോൾട്ടിൻ്റെ ഒരു DC battery ഇവൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ DC battery ഈ ചിപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ടാമത്തെ സ്വിച്ച് കണ്ടോ, ഞാൻ കൃത്യമായി കാണിച്ചു തരാം. ഇതാണ് എന്താ പറയുന്നത് നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ. അതിനകത്ത് രണ്ടാമത്തെ സ്വിച്ച്, അതായത് കോൾ ഔട്ട്, പുറത്തേക്ക് നമ്മൾ കോൾ ചെയ്യുന്ന സ്വിച്ചാണ്. ബ്ലൂടൂത്ത് സ്പീക്കർ വഴി നമുക്ക് കോൾ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ കോൾ ചെയ്യുന്ന സ്വിച്ച്, ആ സ്വിച്ച് എന്ത് ചെയ്ത്, ആ സ്വിച്ചിൽ നിന്നും അതിൻ്റെ രണ്ട് ടെർമിനലുകൾ അവൻ നേരെ കണക്ട് ചെയ്ത് എവിടെ കൊണ്ടുവന്നു, ഈ ക്ലിപ്പിനകത്ത് തന്നെ കണക്ട് ചെയ്തു. രണ്ട് ടെർമിനലുകൾ കണക്ട് ചെയ്തു. അതിനുശേഷം ഇവൻ ഈ സിസ്റ്റം, ഈ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ സിസ്റ്റം ഈ ഫോണുമായി ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ടു. കണക്ട് ചെയ്തിട്ടതിന് ശേഷം ഇതിനകത്ത് ലാസ്റ്റ് കോൾ ചെയ്തിരിക്കുന്ന, ഇതിനകത്ത് ലാസ്റ്റ് കോൾ ചെയ്തത് ഈ ഫോണിലേക്കാണ്. സോ ഇപ്പം നമ്മൾ എന്താണ്, ഇത് നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിന്നുമുള്ള കണക്ഷൻ വിടും. ഇതിൻ്റെ രണ്ട് ഫേസ്, ഈ രണ്ട് ഫേസുകൾ തമ്മിൽ മുട്ടും. ഒന്ന് alarm ആക്ടിവേറ്റ് ആവും. രണ്ടാമത്തത് ഇതിൽ നിന്ന് നമ്മുടെ ഈ കോൾ ഔട്ട് സ്വിച്ച് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇത് രണ്ടും ടെർമിനൽ രണ്ടും ടച്ച് ആവും. കോൾ ഔട്ട് സ്വിച്ചിൽ നിന്നും ലാസ്റ്റ് കോൾ ചെയ്ത മൊബൈലിലേക്ക് കോള് പോകും. സോ നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത്രയും മെറ്റീരിയലുകൾ ആവശ്യം. പിന്നെ ഒരു ചെറിയ മൊബൈൽ, ഒരു സിം ഇട്ടിട്ട് എന്ത് ചെയ്യണം, ഇതിനകത്ത് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ഇവിടെ എവിടെയെങ്കിലും വെച്ചിരിക്കുക. അത്രേ ഉള്ളൂ, അത്രേ വേണ്ടുള്ളൂ. ഇതിനകത്ത് രണ്ട് സിസ്റ്റങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഇപ്പൊ രണ്ട് മൊബൈലും എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, ഇപ്പൊ ഡോർ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഡോർ ഓപ്പൺ ചെയ്തു, ഇതിനകത്ത് ആക്ടിവേറ്റ് ആയിരിക്കുകയാണ്. സോ അതിൻ്റെ കൂടെ തന്നെ നോക്ക്, ഇതിൽ നിന്നും കോള് ഔട്ടായി, കോൾ ഔട്ടായി. ഒന്ന് alarm ആക്ടിവേറ്റ് ആയി, രണ്ടിൽ നിന്നും കോൾ, ഇതിൽ നിന്നും കോൾ ഔട്ടായി, ഇതിലേക്ക് കോൾ വന്നു, ഡോർ ഓപ്പൺ എന്നും പറഞ്ഞിട്ട് കോൾ വന്നു. അപ്പൊ ഇതാണ് അവരുണ്ടാക്കിയിരിക്കുന്ന സിസ്റ്റം. വളരെ സിമ്പിളാണ്. ഈ ഒരു ചെറിയ മൊബൈൽ ഇവിടെ വെച്ചിരുന്നിട്ട് നമുക്ക് ഈ മൊബൈലും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട്, ഈ പ്രധാനപ്പെട്ട കാര്യം ഈ സിമ്മിനകത്ത് കാശ് വേണം കേട്ടോ. സിമ്മിനകത്ത് കാശില്ലെങ്കിൽ കോൾ വരത്തില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തതാണ്, വളരെ സിമ്പിളായിട്ട്. ഞങ്ങളിപ്പോൾ താമസം സൗദി ദമാമിലാണ്. അപ്പോൾ എന്താ പറയുന്നത്, ഇവനിങ്ങനെ പഠിക്കുന്ന സമയത്ത് ഇവൻ്റെ ചിന്തകളൊക്കെ ഇത് അങ്ങനെ ഇരുന്ന് ഇവൻ ചിന്തിച്ചുണ്ടാക്കിയെടുത്ത വളരെ വീട്ടിൽ കിട്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് പിള്ളേർ കളിക്കുന്ന ടോയ്, അതാണ് alarm സിസ്റ്റമായിട്ട് അവൻ പൊളിച്ച് ആ ടോയ് പൊളിച്ചെടുത്തിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിള്ളേർ കാണണ്ട. രണ്ടാമത്തത് നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ, ഏതാണ്ട് 15 റിയാലോ മറ്റോ ഉള്ള ബ്ലൂടൂത്ത് സ്പീക്കർ, അതിന് വാങ്ങിച്ച് അത് പൊളിച്ചിട്ട് ഒരു ലിഥിയം ബാറ്ററി, ഇതിനു വേണ്ടി ഒരു DC battery, 12 വോൾട്ടിൻ്റെ ഒരു DC ബാറ്ററിയും ഇതിനു വേണ്ടി ഒരു ലിഥിയം ബാറ്ററി. എനിക്ക് തോന്നുന്നു ഇവിടെ കിടന്ന് എന്തോ പഴയ വാച്ച്, സ്മാർട്ട് വാച്ചോ മറ്റോ പൊളിച്ചിട്ട് അവൻ അതിനകത്ത് നിന്ന് എടുത്തതാണെന്ന് തോന്നുന്നു ലിഥിയം ബാറ്ററി. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കുകയാണ്. വളരെ സിമ്പിളായി, വളരെ രസകരമായി, വളരെ സെറ്റപ്പായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് വീട്ടിൽ ചെയ്യുന്ന സമയത്ത് ഇവന് സമയപരിധികളുണ്ട്, അതുപോലെ തന്നെ മറ്റ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നും ആരും കാണാതെ ചെയ്തൊരു സംവിധാനമാണ്. നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ ഇതിലും ഭംഗിയായിട്ടൊരു ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത് അതിനകത്തൊക്കെ ഇത് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിപ്പോ ബ്ലൂ കളർ മറ്റൊന്നുമല്ല, ഇതിന്റെ ബ്ലൂ കളർ മറ്റൊന്നുമല്ല, അത് ടേപ്പ് ഒട്ടിച്ചിരിക്കുകയാണ് അവൻ. മനസ്സിലായി? ഇതിനകത്ത് ഇത് ഒരു മെറ്റലാണ്. അപ്പം മെറ്റലിനകത്ത് കറണ്ട് കണ്ടക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി അവനൊരു ടേപ്പ് ഒട്ടിച്ചിരിക്കുകയാണ്. അതാണ് ഈ ബ്ലൂ കളർ. ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുകയാണ്. ഓപ്പൺ ചെയ്യുക, alarm ആക്ടിവേറ്റ് ആയി, അതിൻ്റെ കൂടെ തന്നെ കോള് സ്റ്റാർട്ടായി. വളരെ സിമ്പിളായി ചെയ്ത ഒരു എന്താ പറയുന്നത് സംവിധാനം, വളരെ വളരെ സിമ്പിളായിട്ട്. അപ്പം നമുക്കെല്ലാം പരീക്ഷിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. കള്ളൻ്റെ ശല്യം ഉള്ള പ്രദേശങ്ങളിൽ എല്ലാ ഡോറുകളിലും ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. സോ നിങ്ങൾ കമൻ്റ് അയക്കുക. ഒരു പ്രൈവറ്റ് കമ്പനി ജോലി ചെയ്യുകയാണ് ഞാൻ, അതിൻ്റെ ഇടയിലാണ് ഒരു വീഡിയോ ഒക്കെ ഇട്ടത്. അപ്പം എന്താ പറയുന്നത്, സമയം കിട്ടുമ്പോഴൊക്കെ റിപ്ലൈ തരാം. അതുപോലെ തന്നെ വളരെ പ്രതീക്ഷയോട് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് ഇത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ എന്തായാലും പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോട് അമർത്തുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അധികം വ്യൂവേഴ്സൊക്കെ വരട്ടെ, അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. അത് വീഡിയോസ് 10 പേരുടെ എത്തുമ്പോൾ അവർക്കും ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഇനിയും ബിലാലിൻ്റെ പുതിയ പുതിയ ഐഡിയാസൊക്കെ വർക്കൗട്ട് ചെയ്യട്ടെ. അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. അതുവരെ signing out, Shefin Mohammed, Chikkus media. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.